നമസ്കാരം. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് വിപണി മുകളിലോട്ടും താഴോട്ടും ഒരു മൂവ്മെന്റ് കാണിക്കാറുണ്ട്. ഇത്തരത്തിൽ വിപണി ചാഞ്ചാട്ടം കാണിക്കുമ്പോൾ നമ്മൾ നിക്ഷേപകരും ഇൻവെസ്റ്റേഴ്സും എന്ത് ചെയ്യണം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. ആദ്യം നമുക്ക് ഡേ ട്രേഡേഴ്സിനെ പറ്റി നോക്കാം. അതാത് ദിവസം സ്റ്റോക്കുകൾ വാങ്ങുകയും അന്ന് തന്നെ വിൽക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ട്രേഡിംഗ് നടത്തുന്നവരാണ് ഇവർ. ഇവർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. Market up and down fifty പോയിന്റോ അല്ലെങ്കിൽ തേർട്ടി പോയിന്റോ അല്ലെങ്കിൽ ഹൺഡ്രഡ് പോയിന്റോ ഒക്കെ മൂവ് ചെയ്യുമ്പോൾ ഇവർ വാങ്ങിയ സ്റ്റോക്കുകൾ മൂന്നോ നാലോ പെർസെൻറ്റേജ് വ്യത്യാസം കാണിക്കാറുണ്ട്. ഇപ്പോൾ ബൈ ചെയ്തിട്ട് വിൽക്കുന്നവരാണെങ്കിൽ ആ സമയത്ത് മാർക്കറ്റ് താഴെ പോയാൽ നല്ല രീതിയിലുള്ള നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ളവർ കൃത്യമായൊരു ട്രേഡിംഗ് പ്ലാൻ, അതായത് എൻട്രി എക്സിറ്റ് വളരെ കൃത്യമായി നിശ്ചയിച്ചതിന് ശേഷം മാത്രം ട്രേഡ് ചെയ്യുന്നതാണ് വളരെ നല്ലത്. പറ്റുമെങ്കിൽ ഇത്തരം ഫ്ലക്ച്വേഷൻ ഉള്ള സമയത്ത് മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇനി രണ്ടാമത്തെ ടൈപ്പ് ട്രേഡേഴ്സ് എന്ന് വെച്ചാൽ സ്വിംഗ് ട്രേഡേഴ്സ് ആണ്. അതായത് ഒരു സ്റ്റോക്ക് മേടിച്ച് ഒന്നോ രണ്ടോ ദിവസം മുതൽ ഒരു മൂന്ന് മാസം വരെ ഹോൾഡ് ചെയ്ത് അതിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കുന്നവരാണ് ഈ സ്വിംഗ് ട്രേഡേഴ്സ്. ഇവർ സ്വിംഗ് ട്രേഡ് ചെയ്യുമ്പോൾ പോലും ഒരു കൃത്യമായ ഒരു സ്റ്റോപ്പ് ലോസ്, ഇപ്പോൾ പത്ത് ശതമാനമോ ഏഴ് ശതമാനമോ ഒക്കെ ഒരു സ്റ്റോപ്പ് ലോസ് കണക്കാക്കി ആ സ്റ്റോക്ക് വാങ്ങുന്നതാണ് നല്ലത്. കാരണം ഒരു നെഗറ്റീവ് ന്യൂസ് വന്ന് ആ സ്റ്റോക്ക് താഴേക്ക് കറക്റ്റ് ചെയ്താൽ വീണ്ടും വീണ്ടും അത് താഴേക്ക് പോയി പത്ത് മുപ്പതും നാൽപ്പത് ശതമാനമൊക്കെ നഷ്ടം വരുത്തി വെക്കുന്നതിനേക്കാൾ നല്ലത് ഒരു അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ സ്റ്റോപ്പ് ലോസ് കണക്കാക്കി അതിൽ എൻട്രി ചെയ്യുന്നതാണ് നല്ലത്. ഇത്തരത്തിൽ നിലവിൽ എന്തെങ്കിലും പൊസിഷൻ കയ്യിലുണ്ടെങ്കിൽ, അത്യാവശ്യം പ്രോഫിറ്റിൽ നിൽക്കുന്ന പൊസിഷൻ ആണെങ്കിൽ അതിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അത്യാവശ്യം പ്രോഫിറ്റുള്ള പൊസിഷൻ അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജിലും എക്സിറ്റ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ട്രേഡ് ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കുക. മാർക്കറ്റ് ട്രെൻഡിങ് മാർക്കറ്റിലാണ് എപ്പോഴും സ്വിംഗ് ട്രേഡേഴ്സിന് പ്രോഫിറ്റ് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ അത്തരത്തിൽ വല്ലാത്ത രീതിയിൽ market up and down swing ചെയ്യുന്ന സമയത്ത് നമുക്ക് നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കൃത്യമായി സ്റ്റോപ്പ് ലോസും ടാർഗറ്റും കണക്കാക്കി അത്യാവശ്യം പ്രോഫിറ്റായ പൊസിഷനിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് വളരെ നല്ലത്. അടുത്തതായിട്ട് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർ, ഇവരെ വളരെയധികം സൂക്ഷിക്കണം. കാരണം മാർക്കറ്റിൻ്റെ അപ്പ് ആൻഡ് ഡൗൺസ് ഇവർക്ക് ഇവരെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കൃത്യമായി ഒരു ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്ത് കയറുകയാണെങ്കിൽ ഏറ്റവും നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന അവസരം ഇതാണ്. പക്ഷേ ഇവർ ടെർമിനലിന്റെ മുമ്പിൽ തന്നെ ഇരുന്ന് മാർക്കറ്റിനെ വീക്ഷിക്കുകയും ട്രേഡ് എടുക്കുകയും ചെയ്യുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടി ഒരു മുൻതൂക്കം കിട്ടും. കാരണം അവർക്ക് ആ സമയത്തെ മാർക്കറ്റിന്റെ സ്വഭാവം അനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതിനും വളരെ ഫാസ്റ്റായിട്ട് അവർ എക്സിക്യൂട്ട് ചെയ്യുന്നതിനും സാധിക്കും. ഇനി അത്തരത്തിൽ നമുക്ക് ടെർമിനലിന്റെ മുമ്പിലൊന്നും ഇല്ലാതെ മറ്റു ജോലികളൊക്കെ ചെയ്ത് മൊബൈലിലൊക്കെ ട്രേഡ് എടുക്കുന്നവരാണെങ്കിൽ ഇപ്പോഴത്തെ സമയത്ത് തീർത്തും ഒഴിവാക്കുന്നതാണ് വളരെ നല്ലത്. ഇനി ഓപ്ഷൻസ് ബൈ ആണെങ്കിൽ അത്രയും പ്രീമിയം കൊടുക്കുന്ന അത്രയും സ്റ്റോപ്പ് ലോസ് കണക്കാക്കി നമുക്ക് ഈ ഇലക്ഷൻ സമയത്തൊക്കെ ചില സ്ട്രാറ്റജികളൊക്കെ നമുക്ക് പിന്തുടരാൻ പറ്റും. അത്തരം മുൻകൂർ ലോസ് കണക്കാക്കി നമ്മൾ അത്തരം പൊസിഷൻ എടുക്കുന്നത് കുഴപ്പമില്ല. അതല്ലാതെ നമ്മൾ ബ്ലൈൻഡായിട്ട് ഇത്തരം പൊസിഷനുകൾ ഇത്തരം ന്യൂസ് ഉള്ള സമയത്ത് എടുക്കുന്നത് വളരെ ഡേഞ്ചറാണ്. പ്രത്യേകിച്ച് ഓപ്ഷൻ ബയേഴ്സും ഓപ്ഷൻ സെല്ലേഴ്സും. ഓപ്ഷൻ സെല്ലേഴ്സിനെ സംബന്ധിച്ച് നൂറും ഇരുന്നൂറും പോയിന്റൊക്കെ ഫ്ലക്ച്വേഷൻ ഉണ്ടായാൽ അൺലിമിറ്റഡ് ലോസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ബയേഴ്സിനാണെങ്കിൽ ആ പ്രീമിയത്തിൻ്റെ ലോസേ ഉള്ളൂ, എങ്കിലും നഷ്ടം നഷ്ടമാണല്ലോ. അപ്പോൾ നമ്മൾ വളരെ കൃത്യമായി അത് മാനേജ് ചെയ്യത്തക്ക രീതിയിൽ മാത്രം ചെയ്യുക. അതുപോലെ വളരെയധികം പൊസിഷൻ സൈസ് ചെയ്തും ചെയ്യണം. പൊസിഷൻ സൈസിങ് എന്ന് പറയുന്നത് നമുക്ക് നഷ്ടം വരാനുള്ള സാധ്യത കണ്ടെത്തി അതിനനുസരിച്ചുള്ള പൊസിഷൻ മാത്രം മാർക്കറ്റിൽ എടുക്കുന്നതിനാണ് പൊസിഷൻ സൈസിങ് എന്ന് പറയുന്നത്. ഇനി അടുത്ത വിഭാഗം എസ് ഐ പി ആയിട്ട്, അതായത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ പോലെ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന സ്റ്റോക്ക് എല്ലാ മാസവും ഒരു നിശ്ചിത എമൗണ്ട് മേടിക്കുന്ന നിക്ഷേപകരെയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കാര്യമായി പേടിക്കേണ്ട ആവശ്യമില്ല. മാർക്കറ്റ് താഴെ പോയാലും അവർ അവരുടെ നിക്ഷേപം തുടരുക, മുകളിൽ പോയാലും അവരുടെ നിക്ഷേപം തുടരുക. അപ്പോൾ അതായത് ഒരു ആവറേജ് എഫക്റ്റ് കിട്ടും. അപ്പോൾ എസ് ഐ പി ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇതിനൊരു ഇതൊരു തടസ്സമല്ല. ഏത് സെനാരിയോയിലും അവർക്ക് സ്റ്റോക്ക് വാങ്ങി ഇടാം. ഇനി അടുത്ത ലോങ് ടേം നിക്ഷേപകരാണ്. ലോങ് ടേം നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഈ മാർക്കറ്റിന്റെ താഴ്ചകൾ ഒരു നിക്ഷേപ അവസരമാക്കി ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇനി അതല്ല, ഓൾറെഡി ഇപ്പോൾ ഈ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പണമില്ലാത്ത ഒരാളെ സംബന്ധിച്ച് പേഷ്യൻസോടുകൂടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇന്ത്യൻ എക്കോണമി നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ധാരാളം ഡിമാറ്റ് അക്കൗണ്ടുകൾ വരുന്നുണ്ട്. അതുപോലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇപ്പോൾ നല്ല സെല്ലേഴ്സ് ആണെങ്കിലും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനും ഹൈ നെറ്റ്വർത്ത് ക്ലയൻറ്റും റീറ്റെയിലേഴ്സൂടെ മാർക്കറ്റിനെ അധികം തകർച്ചയിൽ നിന്ന് രക്ഷിക്കുന്നതാണ് ഇപ്പം നമ്മൾ മാർക്കറ്റിൽ കാണുന്നത്. അതുപോലെ തന്നെ വളരുന്ന ജി ഡി പിയും ഗ്ലോബൽ മാർക്കറ്റിൻ്റെ നല്ല രീതിയിൽ, അതായത് ഗ്ലോബൽ മാർക്കറ്റ് അവിടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നതോടുകൂടി കൂടി ഗ്ലോബൽ മാർക്കറ്റ് പോസിറ്റീവായിട്ട് ട്രേഡ് ചെയ്യപ്പെടുന്നതും ഇന്ത്യൻ മാർക്കറ്റിന് വളരെയധികം നല്ലതാണ്. വരുന്ന എല്ലാ ഫണ്ടമെന്റൽ ന്യൂസുകളും പോസിറ്റീവായിട്ട് തന്നെയാണ് വരുന്നത്. മറ്റു രാജ്യങ്ങളിലെ ഇൻഫ്ലേഷനൊക്കെ കുറയുന്നതും എല്ലാ ഗ്ലോബൽ ഓഹരി വിപണിക്ക് തന്നെ നല്ലൊരു ഉണർവ് നൽകും. അതുകൊണ്ട് ലോങ് ടേം ഇൻവെസ്റ്റേഴ്സ് കാര്യമായി പേടിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ധൈര്യമായിട്ട് നിക്ഷേപം തുടരാം. Thank you.